ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നൈറ്റായി പോയി. വീഡിയോയിൽ എന്തെങ്കിലും വ്യത്യാസം കാണാൻ മനസ്സിലാവുന്നില്ലെങ്കിലൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഫോട്ടോ തരുന്നതായിരിക്കും, ആദ്യമേ പറഞ്ഞിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്നത് പ്രീമിയം ജോർജറ്റിൽ സ്റ്റോൺ വർക്ക് വരുന്നതാണ്. അടിപൊളി ഷോളാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് ഒരുപാട് വലിയ സൈസൊന്നുമല്ല. ഇതിപ്പോൾ സൈസ് കിട്ടില്ലെന്ന് വെച്ച് ഞാൻ ഇതേപോലെ പിൻ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പോർഷൻ പിടിച്ച് ഇങ്ങനെ പിൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അതുപോലെ പിൻ ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. ഇത് അത്യാവശ്യം റേഞ്ച് വരുന്നതാണ്, പ്രീമിയം ആണ്. നമ്മൾ സാധാരണ ഷിമ്മറിനെക്കാട്ടിയും ക്വാളിറ്റി കൂടുതലുണ്ട്, സ്റ്റോൺസ് എല്ലാം കൂടുതലുണ്ട്. ത്രീ എയ്റ്റി ഫൈവ് ആണ്, മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ കളേഴ്സ് എല്ലാം കാണിച്ചു തരാം. കുറേ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കസ്റ്റമർ ഉണ്ടായിരുന്നു, ഇപ്പം നല്ല ലേറ്റായി. അപ്പോൾ എൻ്റെ പിള്ളേർ പോവാതെ ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും അല്ലേ നിങ്ങൾ തമ്മി തമ്മി നോക്കുന്നു. കറക്റ്റാണോ? കിട്ടുന്നുണ്ടോ? അല്ല, ഞാനിങ്ങനെ നിങ്ങളാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളല്ലേ ഇത്ത പിടിച്ചു നിർത്തിയേക്കാന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കിയതാ. അപ്പോൾ ഇത് ഫാസ്റ്റായിട്ട് കാണിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട്, ഈ മോഡലാണ് വേണ്ടത്, ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ മാത്രം മതി. ഇന്നത് ഇന്നതെന്നൊന്നും പറഞ്ഞ് ടെൻഷൻ ആവണ്ട, ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാം. ഇപ്പം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, കാരണം ഞാൻ അങ്ങനെ തന്നെയാണ് കാണിക്കാറ്. നിങ്ങൾക്ക് വേണ്ടത് മോഡൽ മാത്രം അയക്കുക, ഉള്ളത് ചോദിക്കുക, ഉള്ളത് തരും. കാണാമല്ലോ നന്നായിട്ട്. അപ്പോൾ ഇത് അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ ഇതിൻ്റെ ഇടയിലിരുന്ന് കിട്ടിയാണ്. ഇതേപോലത്തുള്ളതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കണ്ടില്ലേ? അടിപൊളി സാറ്റിൻ, മാറ്റ് സാറ്റിനാണ് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഒരു സൈഡ് സ്റ്റോണുള്ളത്. ഇതിൻ്റെ കൂടെ വന്നതാണ്. അത് അവിടെ എവിടെയാണ്, ഞാൻ അത് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല. ഇവിടെ ഉണ്ടോ? കുറച്ചേ ഉള്ളല്ലേ, ബാക്കി ഗോഡൗണിലിരിപ്പുണ്ടേ. ഇതിൻ്റെ കളറ് ഇതൊക്കെ നിങ്ങൾ വിയർ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ പ്രീമിയം എലഗൻ സ്റ്റൈലായിരിക്കും. ഇതൊക്കെ അടിപൊളി ബ്രാൻഡാണ് കേട്ടോ. നന്നായിട്ട് കാണുന്നുണ്ടോ? ലൈറ്റ് കറക്റ്റ് അല്ലേ? രാത്രി ആയതുകൊണ്ട് ഞാൻ കരുതി ലൈറ്റ് നല്ല വലിപ്പമാണ് കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വിയർ ചെയ്യാം. ഒരു ക്യാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടും തെന്നി മാറിപ്പോകത്തില്ല. നല്ല വലുത്, അടിപൊളി ഷോള് കേട്ടോ. അതിൻ്റെ കളറ് ഇതോ, ഇതൊക്കെ മിക്സായിരിക്കുന്നു പിള്ളേരെ. ഗ്രീനൊക്കെ ദാ ഇതിൽ വന്ന്, ഷിമ്മറിൻ്റെ ഗ്രീൻ കേട്ടോ. ഞാനിത് ഇവിടെ ഇവരെ അടുക്കി വെച്ചിരുന്നതാണ്. ഞാൻ ഇവിടെ കയറി അതിക്രമിച്ച് വീഡിയോ ചെയ്യുക. ഇവിടെ പറഞ്ഞില്ല ഇവിടെ വീഡിയോ ചെയ്യാൻ പോവാന്ന്. അപ്പോൾ ഇരുന്ന് അതുകൊണ്ട് മിക്സായി പോയി, സോറി. ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതൊക്കെ നിങ്ങൾ ചോദിക്കേ, ഇവർ ഡീറ്റെയിൽ പറഞ്ഞുതരും. ഓക്കെ, ഇച്ചിരി ഇങ്ങോട്ട് വാ മോളെ.
ഇത് നമ്മൾ ഫോൺ എടുക്കുക, ആരുടെയോ ഫോൺ വിളിക്കുന്നുണ്ട്. ഇത് കോട്ടൺ മിനി പ്ലീറ്റഡിൻ്റെയാണ്. ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചാണ്, ഒരുപാട് പേര് വാങ്ങിയതാണ്. അപ്പം വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അതിൻ്റെ കളേഴ്സ് കാണാം. ഞാനിത് കാണിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും രണ്ട് ദിവസം മുന്നേയുള്ള വീഡിയോയിൽ. അപ്പോൾ വീണ്ടും ഒത്തിരി പേര് എടുത്തിട്ടുള്ളതാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. ഫാസ്റ്റായി പോകുന്നുണ്ടോ? എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് നമ്മൾ വിശദമായിട്ടെല്ലാം കാണിക്കുന്നില്ലേ. ഇപ്പോൾ സമയം കിട്ടത്തില്ല, പകലൊന്നും നല്ല തിരക്കാണ്. ഇപ്പം ഇപ്പം തന്നെ നമുക്ക് ഒമ്പത് മണി ഒമ്പത് മണി ആവാറായി. ആരുടെ ഫോണാ? അറ്റൻഡ് ചെയ്യ്. അടുത്തത് ഓടിച്ചിട്ട് വീഡിയോ ഞാൻ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഇതാണ് നടക്കുന്നത്. അടുത്തത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. മോളെ ക്ലോസ് കാണിക്കൂടാ. ചെറിയൊരു ഒരു ചെറിയൊരു സ്റ്റോണും കാര്യവും ഒരു പേൾ വെച്ചിട്ടൊരു ലേസ് പാച്ച് വർക്കാണ്. ഭയങ്കര പാർട്ടി വെയർ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ അത്യാവശ്യം ഒരു ചെറിയ തിളക്കമൊക്കെ ഉള്ളതാണ്. ഒരു കോട്ടൺ എന്താണ് ഒരു പ്ലീറ്റ്സ് വരുന്ന മോഡൽ. അത് അസ്മ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്, ഇമ്പോർട്ടഡ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അതിൻ്റെ കളറുകൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് കാണിക്കാം. വലിപ്പം ഞാൻ കാണിച്ചല്ലോ ഓൾറെഡി. കളറ് കുഴപ്പമില്ലടാ, ഞാൻ ഇങ്ങോട്ട് കാണിച്ചോളാം, ക്യാമറ അഡ്ജസ്റ്റ് ചെയ്തിരുന്നാൽ മതി. ഇത് അടുത്ത മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ഒരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് രണ്ടും ഒന്നാണ്, അതിൻ്റെ സൈഡിൽ വന്നിരിക്കുന്ന വർക്ക് മാത്രമാണ് വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഏകദേശം സെയിം തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സെവൻ ടു സെവൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ്. വലിയ വ്യത്യാസമൊന്നുമില്ല, ഏതെടുത്താലും സെയിം തന്നെയാണ്. പിന്നെ അടിപൊളി ഒരു സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ടാണ്, വിസ്കോസ് കോട്ടൺ ആണ്, പ്ലീറ്റഡ് ആണ്. ഒരുപാട് പേർക്ക് പ്ലീറ്റഡ് ഇഷ്ടമാണ്, നല്ല ഒതുങ്ങി കിടക്കും, നല്ല സ്റ്റൈലാണ് കാണാൻ. ഞാൻ വിയർ ചെയ്ത് കാണിച്ചു തരാം. ഇച്ചിരി ഒന്ന് സ്പീഡിൽ കാണിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. ഇതിനൊന്നും ഒരു ഡൗട്ടും വരേണ്ട കാര്യമില്ല. അത്യാവശ്യം വലിപ്പവും നീളവും വീതിയൊക്കെ ഉണ്ട്. പിന്നെ ഓവർ സൈസ് വേണ്ടിയുള്ളവരാണെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം. നിങ്ങളുടെ സൈസ് നിങ്ങൾ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതിവിടെ ഒന്ന് പറഞ്ഞിരുന്നാൽ മതി. ഏ അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറയാം. കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ സെർച്ച് ചെയ്താൽ മതി. Rubyz Hijabs അഞ്ചൽ എന്ന് കൊടുക്കുമ്പോൾ ലൊക്കേഷൻ കിട്ടും. ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടനാണ് കേട്ടോ, കട്ടി കുറഞ്ഞത്, വളരെ നൈസായിട്ടുള്ളത്. എല്ലാവർക്കും കട്ടിയൊന്നും വേണ്ടാത്തവരുണ്ട്. അതായത് നശിച്ചു പോകുന്ന തുണിയൊന്നുമല്ല, നല്ല തുണിയാണ്, ഇമ്പോർട്ടഡ് തന്നെയാണ്.
വളരെ സോഫ്റ്റ് ആയിട്ടുള്ളത്, നല്ല ഒതുക്കി പിൻ ചെയ്ത് വെക്കാം, അല്ലാതെ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇടാം. നിങ്ങളൊരു കാര്യം ഓർക്കണേ, നമുക്ക് തലയിൽ ഇങ്ങനെ ഒരു തൊപ്പി തൊപ്പിത്തട്ടെന്ന് കുറേ പേര് പറയാറുണ്ട്, പിന്നെന്താ മിസ്സർ എന്ന് പറയാറുണ്ട്. നമ്മളിവിടെ ക്യാപ്സ് എന്നാണ് പറയുന്നത്, ഹിജാബ് ഇന്നർ ക്യാപ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഷോളൊന്നും പോകത്തില്ല. ഈ ഷോളായാലും ഷിഫോണായാലും എല്ലാം ഉപയോഗിക്കാം, ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ തന്നെ ക്യാപ്പ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം നല്ല രീതിയിലിരിക്കുന്നത്. പിന്നെ കളറ്, റേറ്റ്, അയ്യോ ഇത് റേറ്റ് ഇട്ടിട്ടില്ല, അതിനകത്തില്ല കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. ഈ ടാഗ് ഉള്ളതിനെല്ലാം എക്സ്ട്രാ ടാഗ് അടിച്ചിട്ടുണ്ട്. അടുത്തൊരു മോഡല്, ഇത് കോട്ടൻ്റെ സെക്ഷൻസ് ആണ് കേട്ടോ. കോട്ടൻ്റെ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. തലയിൽ നിൽക്കുന്ന അടിപൊളി ഷോളുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വലിപ്പമുണ്ട്. ഞാനങ്ങ് അപ്പുറത്തിറങ്ങി നിന്നാലേ എനിക്കിത് മനസ്സിലാവത്തുള്ളായിരിക്കും. വലിപ്പമുണ്ട്. ഇതെങ്ങനെയാണെന്നുണ്ടോ, ഇതൊരു ഷിമ്മറാണ്, കാണുന്നുണ്ടോ? ഇതിൽ ചെറിയ ചെറിയ തിളങ്ങുന്ന നൂല് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ക്രഷ്ഡ് ആയിട്ടുള്ള ടൈപ്പാണ്. വില ഇരുന്നൂറ്റി എഴുപത്തഞ്ചിനാണ്. ഏ അപ്പോൾ ഇതിൻ്റെ കളറുകൾ മിക്കവാറും ഇവിടെ ഒന്നും ഇടയില്ല, നമ്മൾ ഗോഡൗണിലൊക്കെ പോയി വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ ആളുകൾ വയ്ക്കുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാത്തിരുന്നിട്ട് ഇപ്പം കിട്ടിയ സമയം പടപടാ എടുക്കുവാണേ. അപ്പോൾ അടുത്തത് ഇനി ഒന്നും കൂടെ ഉണ്ട്, ഇതുകൂടെ കാണിച്ചാൽ കഴിഞ്ഞു. ഒരുപാട് മോഡൽസാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര നോക്കിയാലും ഇഷ്ടപ്പെടും, അല്ല എങ്ങനെ നോക്കിയാലും ഇഷ്ടപ്പെടും, ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും ആ രീതിയിലുള്ളതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സൈസാണ് കേട്ടോ, വലിപ്പം സോഫ്റ്റ്. നമ്മൾ കണ്ടില്ലേ ഫസ്റ്റ് ഒരു ഇതാ ഇതിൻ്റെ ക്രോഷറ്റ് വരുന്നതിൻ്റെ സിമ്പിളായിട്ടുള്ള ക്ലോത്താണ്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാരിയുടെ കൂടെയൊക്കെ ഹെവി അല്ലാതെ ഒതുങ്ങി നല്ല പോലെ ഒതുക്കി, ഞാനിപ്പോൾ കണ്ണാടിയൊന്നും കാണാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും, നിങ്ങൾക്ക് നന്നായിട്ട് ഒതുക്കി വെക്കാം. അപ്പോൾ കളർ കാണാം. അടിപൊളി കളക്ഷൻസ് അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. പെരുന്നാളല്ലേ, എല്ലാവരും അടിപൊളി ഷോളൊക്കെ ഇടട്ടെ. പ്രീമിയം ഇമ്പോർട്ടഡ് അടിപൊളി Rubyz Hijabs ഷോളുകൾ ഇടട്ടെ. ഇത് ടു എയ്റ്റി ഫൈവ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. മൂന്നെണ്ണം വാങ്ങുകയാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നാളെ ആയിരിക്കും വീഡിയോ ഇടുന്നത്, ഇപ്പോൾ രാത്രിയാണെങ്കിലും നാളെ വീഡിയോ ഇടും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടപ്പെട്ട എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.